നമസ്കാരം. 12 രാശികളുടെ പ്രത്യേകതകളൊന്ന് പറയാം. ഓരോരുത്തരുടെയും ജീവിതം ഓരോ വിധത്തിൽ രൂപപ്പെടുന്നതിന് പല കാരണങ്ങളുണ്ട്. അപ്പോൾ 12 രാശികളും ഓരോ തരം മനോഘടനയാണ് പ്രദാനം ചെയ്യുന്നത്. ഇതിൽ പറയുന്നത് തുലാം രാശിയുടേതാണ്. ചുരുക്കത്തിൽ ശ്രദ്ധിക്കൂ. തുലാം രാശി ത്രാസുപോലെ ശരീരഘടനയും മനസ്സുമായിരിക്കും ഇവരുടേത്. സൂക്ഷ്മജ്ഞാന തൽപരത, വ്യക്തികളെയും കാര്യങ്ങളെയും വിശകലനം ചെയ്ത് നോക്കുന്നവർ, സമുദായത്തിൽ കാണുന്ന തിന്മകളെ എതിർത്ത് പോരാടുന്നവർ, കുടുംബത്തെയും ഒപ്പം പരിസ്ഥിതികളെയും സ്നേഹിക്കുന്നവർ, സത്യാന്വേഷികൾ, തങ്ങളെപ്പറ്റി മറ്റുള്ളവർ പറയുന്നത് കാര്യമായി എടുക്കാത്തവർ, പ്രമുഖരാവാൻ സാധ്യതയുള്ളവർ, ദീർഘദർശി എന്ന പേര് സമ്പാദനം, ശനിയുടെ ഉച്ച വീട്, ശനിയും ബുധനും നല്ല സ്ഥാനത്തിരുന്നാൽ ഫലം ബഹുവിശേഷം. ചന്ദ്രനും ബുധനും യോഗം ചെയ്താലും ഗുണമാണ് കേട്ടോ. ഈ ജനനേന്ദ്രിയ സംബന്ധമായ രോഗങ്ങൾ, നീർദോഷം, അർശസ്, പ്രമേഹം, മൂത്രകൃച്ഛവും ഉണ്ടായെന്നൊക്കെ വരാം.